മറ്റു വാർത്തകളിലേക്ക്. മഞ്ഞപ്പിത്തത്തിനും എച്ച് വൺ എൻ വണ്ണിനും പിന്നാലെ മലപ്പുറത്ത് മലമ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുക. വിവരങ്ങളുമായി ആതിര ധർമ്മരാജ് ചേരുന്നു. ആതിര, കഴിഞ്ഞ ദിവസങ്ങളിലാണ് മലപ്പുറം പൊന്നാനിയിലും നിലമ്പൂരിലും അടക്കം മലമ്പനി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നത്. നഗരസഭയ്ക്കെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉള്ള പ്രതിഷേധങ്ങളെല്ലാം ശക്തമാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ രോഗം പകരുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നത്. നിലവിൽ ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്?
തീർച്ചയായിട്ടും മലപ്പുറത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എച്ച് വൺ എൻ വണ്ണും മഞ്ഞപ്പിത്തവും ഒക്കെ വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനു മുന്നോടിയാണ് ഈ കാലവർഷം കൂടി വ്യാപിച്ച കാലവർഷം കൂടി കനത്ത ഒരു സാഹചര്യത്തിൽ മലമ്പനി കൂടെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം മലപ്പുറത്ത് ഉണ്ടായത്. ഇന്നലെ രണ്ടു പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും നഗരസഭയും ചേർന്നുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള ഒരു ശ്രമം മുമ്പോട്ട് വെക്കുന്നത്. ഇന്നലെ തന്നെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷേ ഈ പ്രതിപക്ഷ സംഘടനകളടക്കം പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ ഊർജിതമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ആരോഗ്യവകുപ്പും നഗരസഭയും കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം കാലവർഷം കനക്കുമ്പോഴും മഴക്കാലമായതോടെയുള്ള പ്രവർത്തനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും നഗരസഭയും ആരോഗ്യവകുപ്പും ചെയ്തിട്ടില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷമടക്കം ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നത്. അതോടൊപ്പം തന്നെ പനി വ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഈ ജില്ലയിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി പനിയുള്ളവരെ കൂടുതൽ പരിശോധനയ്ക്ക് അയക്കുകയും രക്തസാമ്പിളുകൾ അടക്കം ഒരു മാസം മുൻപ് വരെ പനി ബാധിച്ചവരെ രക്തസാമ്പിളുകൾ പരിശോധിക്കണമെന്നും അതുപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കടക്കം ഈ രക്തം പരിശോധിക്കുന്ന ക്യാമ്പ് ഉൾപ്പെടെയുള്ളവ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിട്ടുണ്ട്. നഗരസഭ കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡിലാണ് കഴിഞ്ഞ ദിവസം രണ്ടു പേർക്ക് മലമ്പനി സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് വലിയ തരത്തിലുള്ള ഊർജിത ഊർജിതമായ പ്രവർത്തനങ്ങളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആരോഗ്യ പ്രവർത്തകരെ, നൂറിലധികം ആരോഗ്യ പ്രവർത്തകരെ ഈ പ്രവർത്തനത്തിനായി സന്ന സന്നദ്ധരാക്കിയിട്ടുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് പേരുടെ സാമ്പിളുകൾ ഇന്നലെ പരിശോധിച്ചു. ഇന്ന് അതിൽ കൂടുതൽ ആളുകളുടെ സാമ്പിളുകൾ പരിശോധിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ്.
ശരി, വ്യക്തമാണ് ആതിര.